Hi friends, Dream Ride 360 എന്നീ ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്ന ഒരുപാട് വ്യക്തികൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് വാഹനത്തിൻ്റെ ടാങ്കിനകത്ത്, ഇന്ധന ടാങ്കിനകത്ത് ഒരുപാട് തുരുമ്പ് കയറുന്ന ഒരു പ്രവണത. അപ്പോൾ ഇതിനെ എങ്ങനെ തരണം ചെയ്യാമെന്നും എന്താണ് ഇതിൻ്റെ കാരണമെന്നും അതിന് വേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പെട്രോൾ ടാങ്കിനകത്ത് തുരുമ്പ് കയറാനുള്ള പ്രധാന വില്ലൻ എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. ഈ ഒരു വെള്ളമാണ് ടാങ്കിനകത്ത് തുരുമ്പുണ്ടാക്കുന്നത്. അപ്പോൾ ഏതെല്ലാം മാർഗത്തിലൂടെയാണ് ടാങ്കിനകത്ത് വെള്ളം കടക്കുന്നതെന്ന് പലരും മനസ്സിലാക്കാറില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ടാങ്കിനകത്ത് പ്രധാനമായിട്ട് തുരുമ്പ് കയറുന്നത്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിരത്തിലോടുന്ന ഒരു മിക്ക വാഹനങ്ങളുടെയും പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ടാങ്കിൻ്റെ ക്യാപ്പിന് മുകളിലായിട്ട് കീ ഹോളിനെ മറയ്ക്കുവാനായിട്ട് ഒരു സ്ലൈഡിംഗ് ഡോറാണ് ഒരു മിക്ക വാഹനങ്ങളിലും ഉണ്ടാവുക. റോയൽ എൻഫീൽഡ് വാഹനങ്ങളുടെ ടാങ്കിൻ്റെ ക്യാപ്പിലും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരു സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്ലൈഡിംഗ് ഡോറ് നാം വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആരെങ്കിലൊക്കെ ഒടിച്ചു കളയുവാനോ ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ വാഹനത്തിൻ്റെ മുകളിൽ കയറി കളിക്കുന്ന സമയത്ത് അതിൽ പിടിച്ച് വലിച്ച് അത് ഒടിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ, ഇങ്ങനെയുള്ള വാഹനങ്ങൾ മഴ കൊള്ളുകയോ വണ്ടി കഴുകുന്ന സമയത്ത് വെള്ളം അതിലൂടെ ഇറങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് മൂലം ടാങ്കിനകത്ത് പെട്ടെന്ന് തുരുമ്പെടുക്കാനുള്ള സാഹചര്യം കൂടുകയാണ്. ഞാൻ ഒരുപാട് വാഹനങ്ങളുടെ പരിശോധിക്കുകയുണ്ടായി. ഇങ്ങനൊരു കീ ക്യാപ്പ് ഒടിഞ്ഞു പോയ വാഹനങ്ങളിലാണ്, അധികം പഴക്കമില്ലാത്ത വാഹനങ്ങളിൽ പോലും ടാങ്കിനകത്ത് തുരുമ്പ് പെട്ടെന്ന് കടന്നുകൂടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ ടാങ്കിൻ്റെ ക്യാപ്പിന് മുകളിലെ ഈ ഒരു കീ ഷട്ടർ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഒരു ടാങ്ക് ക്യാപ്പ് മാറ്റി കളയുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമതായിട്ട് വെള്ളം അകത്തേക്ക് കടക്കാനായിട്ടുള്ള ഒരു ഏറ്റവും വലിയ പിഴവ് എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡ് വാഹനങ്ങളുടെ ഇപ്പോഴുള്ള പുതിയ വാഹനങ്ങളുടെയൊക്കെ ടാങ്കിൻ്റെ മേക്കിങ്ങിലുള്ള ഒരു വലിയ പിഴവാണ്. പഴയ കാലങ്ങളിലെ വാഹനങ്ങളുടെ എല്ലാം പെട്രോൾ ടാങ്കിൻ്റെ മൗത്ത് മുകളിലേക്ക് ഉയർന്നിരിക്കുന്ന രീതിയിലായിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള എല്ലാ വാഹനങ്ങളുടെയും പുതിയ മോഡൽ വാഹനങ്ങളുടെ എല്ലാത്തിൻ്റെയും മൗത്ത് ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കുന്നതും അതിന് ചുറ്റോട് ചുറ്റും ചെറിയൊരു ചാല് പോലൊരു കുഴിയുള്ള രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുവാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇതിലിങ്ങനെ കിടക്കുന്ന വെള്ളം അടിയിലേക്ക് പോകാനായിട്ട് ആ കാണുന്ന രണ്ട് സ്ക്രൂവിന് താഴെ കൂടി ചെറിയൊരു ഓസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ഓസിലൂടെ വെള്ളം താഴേക്ക് പോകുവാനാണ് കമ്പനി മേക്ക് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കുറച്ച് നാൾക്ക് ശേഷം ആ ഒരു കുഴലിനകത്ത് പൊടി കയറി അടയുന്നത് മൂലം വെള്ളം പോകാതെ ആവുകയും നമ്മൾ മഴയുള്ള സമയങ്ങളിൽ പെട്രോൾ പമ്പിലോട്ടൊക്കെ വാഹനം ഓടിച്ച് കയറി ടാപ്പ് തുറക്കുമ്പോൾ ഈ പറയുന്ന ക്യാപ്പിനകത്തേക്ക് വെള്ളം വീഴുന്നതുമാണ് തുരുമ്പിന് പ്രധാനമായിട്ടൊരു കാരണം. ഒരു പക്ഷേ റോയൽ എൻഫീൽഡ് ഇനിയുള്ള വാഹനങ്ങളിൽ ആളുകൾ കംപ്ലയിൻറ്റ് ചെയ്യുന്നത് മൂലം ഈ ഒരു പെട്രോൾ ടാങ്കിൻ്റെ മൗത്തിൻ്റെ ഷേപ്പ് മാറ്റുകയാണെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്ക് ഉപകരിക്കുന്നതാണ്. മറ്റു വാഹനങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പെട്രോൾ ടാങ്കിന് മുകളിൽ ടാങ്ക് കവറൊക്കെ ഉപയോഗിക്കുന്നത് വഴി നമുക്കൊരു പരിധി വരെ ഇത് തടയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ റോയൽ എൻഫീൽഡ് വാഹനങ്ങളിൽ ഒരു ടാങ്ക് കവർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത് അത്ര സുഖകരമല്ല.
മൂന്നാമതായിട്ട് പെട്രോൾ ടാങ്കിനകത്ത് വെള്ളം കടക്കുവാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നാം ബോട്ടിലുകളിൽ പെട്രോൾ വാങ്ങിക്കൊണ്ട് വന്ന് ഒഴിക്കുമ്പോഴാണ്. പ്രധാനമായിട്ടും നമ്മൾ ഒരുപക്ഷെ വഴിയിൽ പെട്രോൾ തീർന്നു പോകുന്ന സാഹചര്യത്തിൽ കയ്യിൽ കിട്ടുന്ന കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് പോയി നമ്മൾ പെട്രോൾ വാങ്ങാറുണ്ട്. ഒരുപക്ഷെ അതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളിയൊക്കെ വെള്ളത്തുള്ളികളുണ്ടായിരിക്കും. ഈ ഒരു ബോട്ടിലിൽ പെട്രോൾ നിറച്ച ശേഷം നാം വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കുമ്പോൾ ഈ വെള്ളത്തോടു കൂടിയാണ് നമ്മളുടെ ടാങ്കിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഒരു പരിധിവരെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഒരു പക്ഷേ ബോട്ടിൽ പെട്രോൾ വാങ്ങുന്ന സാഹചര്യത്തിൽ വെള്ളത്തുള്ളികളുണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി പെട്രോൾ ആ ബോട്ടിലിനകത്തേക്ക് ഒഴിച്ച ശേഷം അതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കളയുകയാണെങ്കിൽ ആ വെള്ളത്തുള്ളി അടക്കം പുറത്തേക്ക് പോകുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പെട്രോൾ നിറച്ച് കൊണ്ടുവന്ന് ഒഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വെള്ളം ടാങ്കിലേക്ക് കടക്കുന്നത് തടയുവാൻ സാധിക്കും. ഈ മൂന്ന് മാർഗത്തിലൂടെയാണ് പെട്രോൾ ടാങ്കിനകത്തേക്ക് വെള്ളം കടക്കുവാനും തുരുമ്പ് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവയെ എങ്ങനെ തടയാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പെട്രോൾ ടാങ്കിന് പുറമേ ഉള്ള പോലെ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പെട്രോൾ ടാങ്കിനകത്തില്ലാത്തതാണ് നമുക്ക് പെട്രോൾ ടാങ്കിനകത്ത് വെള്ളം കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പെടുക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ട് മെക്കാനിക്കലായിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്നൊരു രീതിയാണ്, നാം ഫുൾ ടാങ്ക് പെട്രോൾ നിറയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ 1 ലിറ്റർ പെട്രോൾ നാം വേറെ സെപ്പറേറ്റ് എടുത്ത ശേഷം അതിനകത്ത് 2T oil, നമ്മുടെ 2 സ്ട്രോക്ക് ബൈക്കുകളിൽ പെട്രോൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്ന 2T oil പൊട്ടിച്ചൊഴിച്ച ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഫുൾ ടാങ്ക് പെട്രോൾ നിറയ്ക്കുന്ന ആ സാഹചര്യത്തിൽ നമ്മൾ ആ പെട്രോളിൻ്റെ കൂടെ ടാങ്കിനകത്ത് നിറയ്ക്കുകയാണെങ്കിൽ ആ ഒരു ഓയിൽ കോട്ടിങ് നമ്മുടെ പെട്രോൾ ടാങ്കിനകത്തുള്ള മെറ്റൽ ഏരിയകളിലെല്ലായിടത്തും പറ്റിപ്പിടിക്കുകയും അതിലൂടെ ഈ പറയുന്ന തുരുമ്പിൻ്റെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്തുവാനും കഴിയുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൂടുതലായിട്ട് ഓയിൽ മിക്സ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഓയിലിൻ്റെ അളവ് കൂടിയാലും നമ്മുടെ വാഹനത്തിൻ്റെ പുക കൂടുവാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇത് വർഷത്തിലൊരിക്കൽ മാത്രമേ ഇങ്ങനെ ചെയ്ത് ഒരു കോട്ടിങ് തീർക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ അത് വാഹനത്തിൻ്റെ എൻജിൻ പുക കൂട്ടുവാനും അതേപോലെ തന്നെ എൻജിൻ്റെ ലൈഫിനെയൊക്കെ ഒരു പക്ഷേ ബാധിക്കാം. വർഷത്തിലൊരിക്കലൊക്കെ ഒരു 10 ml oil full tank petrol നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൽ മിക്സ് ചെയ്ത് ടാങ്കിൽ ഒഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു തുരുമ്പിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും. മറ്റൊരു മാർഗമെന്ന് പറയുന്നത്, നാം ടാങ്ക് വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത ശേഷം നമ്മൾ 1 ലിറ്റർ പെട്രോൾ ഒരു ബോട്ടിലെടുത്ത ശേഷം അതിനകത്തൊരു 2T oil 10 ml 2T oil ഒഴിച്ച ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ടാങ്കിനകത്ത് ഒഴിക്കുക. അതിനുശേഷം ടാങ്കിൽ എല്ലാ വശത്തും കൊള്ളുന്ന രീതിയിൽ ടാങ്ക് ക്ലോസ് ചെയ്ത് എല്ലാ വശത്തും കൊള്ളിച്ച് കഴുകി ആ ഒരു പെട്രോൾ കളയുകയാണ് എങ്കിൽ ടാങ്കിനകത്തൊരു ഓയിൽ കോട്ടിംഗ് കവറിങ് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾക്ക് വാഹനം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ തുരുമ്പിൻ്റെ അംശം ടാങ്കിനകത്ത് വരുന്നതും തടയാവുന്നതാണ്.
ഇനി മറ്റൊരു മാർഗമെന്ന് പറയുന്നത്, ഒരുപക്ഷെ ടാങ്കിനകത്ത് തുരുമ്പുള്ളത് കൊണ്ട് ഒരുപക്ഷെ വഴിയിൽ യാത്രക്കിടയിൽ അത് കാർബറേറ്ററിനകത്തേക്ക് ഇറങ്ങിയുള്ള തടസ്സങ്ങളും അതേപോലെ തന്നെ വഴിയിൽ വാഹനം ബ്രേക്ക് ഡൗൺ ആകുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് മറ്റു പലരും ചെയ്യുന്നത്, എൻ്റെ വാഹനത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളതായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ എന്ന് മാത്രമല്ല മറ്റേത് വാഹനങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ പറയുന്ന ടാങ്കിൻ്റെ താഴേക്ക് പെട്രോൾ ഇറങ്ങുന്ന വാൽവിൻ്റെ രണ്ട് വശങ്ങളിൽ നമുക്ക് മാഗ്നറ്റ് പീസുകൾ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ടാങ്കിനകത്ത് വരുന്ന തുരുമ്പ് പൊടികളൊക്കെ ഈ ഒരു മാഗ്നറ്റ് പീസ് അവിടെ വലിച്ചു പിടിച്ച് നിർത്തുന്നതാണ്. ഇതുമൂലം നമുക്ക് ടാങ്കിനകത്ത് നിന്ന് വാൽവിലൂടെ കാർബറേറ്ററിലേക്ക് ഇറങ്ങുന്ന തുരുമ്പിൻ്റെ പൊടികളെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ പിടിച്ചു നിർത്താവുന്നതാണ്. ഇങ്ങനെ നിർത്തുന്നത് മൂലം വാഹനം വഴിയിൽ ബ്രേക്ക് ഡൗൺ ആവുന്നതും വാഹനത്തിനകത്ത് കാർബറേറ്ററിനകത്തേക്ക് തുരുമ്പ് പൊടി ഇറങ്ങി ചെല്ലുന്നതൊക്കെ നമുക്കൊരു പരിധി വരെ തടയുവാനും കഴിയും.
ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിരവധി വിശേഷങ്ങൾ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിരവധി വിശേഷങ്ങൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നത് കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.